pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കമലത്തിന്റെയും മാഷിന്റെയും മുമ്പിൽ വിക്രം വേദയുടെ ഇഷ്ടം തുറന്ന് പറയുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് ചെല്ലുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സത്യമാണോ വിക്രം പറഞ്ഞത്? ശരിക്കും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അതോ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞതാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, നീ എന്നും എന്റെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ വാസവൻ പിടിച്ചുകൊണ്ട് പോയി ആ ഗോഡൌണിൽ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടപ്പോ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. ആർക്കും വേണ്ടി എന്റെ മനസ്സ് ഇത്രയും വേദനിച്ചിട്ടില്ല. പക്ഷെ നിന്നെ കണ്ടപ്പോ അറിയാതെ എന്റെ മനസ്സ് പിടഞ്ഞു. എനിക്ക് അന്നാ മനസ്സിലായത് നിന്നെ എനിക്ക് എത്രമാത്രം ഇഷ്ടമാണെന്ന്. കേട്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വേദയും തന്റെ മനസ്സിലെ ഇഷ്ടം വിക്രമിനോട് തുറന്നു പറയാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. നേരം അവിടേക്ക് ഒരു ശകുനം പോലെ രാധ കടന്നു വരുക. അന്നേരം രാധ വിക്രമിന്റെ വീട്ടിലോട്ട് വരുക. കമലത്തിനോടും നന്ദിനിയോടും ചോദിക്കുക, വിക്രം എവിടെ അമ്മേ? നേരം പറയുന്നുണ്ട് മുറിയിലുണ്ടെന്ന്. നേരം രാധ അങ്ങോട്ടേക്ക് പോവുക. നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയണം. നേരം വിക്രം ഇതേ നോക്കുക, കണ്ണെടുക്കാതെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ? നേരം വേദ പറയാനായി തുടങ്ങുക. അപ്പോഴേക്കും രാധ അവിടേക്ക് കടന്നു വരുന്നുണ്ട്. രണ്ടുപേരെയും കണ്ട് വിക്രമിനോട് പറയുക, ഞാൻ എല്ലാം അറിഞ്ഞു വിക്രം. ടീന എന്നെ വിട്ടു പോവാൻ കാരണം ആ വാസവന്, ആ MLA, അവനെ ഞാൻ വെറുതെ വിടില്ല, അവന് ശിക്ഷ കിട്ടണം. നേരെ വിക്രം പറയുന്നുണ്ട്, അത് ഞാനും മനസ്സിലുറപ്പിച്ചതാ, ടീനയ്ക്ക് നീതി കിട്ടിയിരിക്കും. അത് മാത്രമല്ല, ആ വാസവന്റെ യഥാർത്ഥ മുഖം സമൂഹം അറിയാൻ പോകുന്നതേയുള്ളൂ. അന്നേരം രാധ പറയുക, നീ ഇതിലിനി ഇടപെടേണ്ട, വീണ്ടും നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കും, കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കും. അപ്പോഴെല്ലാം എന്നെ രക്ഷിക്കാൻ ആരും കാണില്ല വിക്രം. ഇവള് പോലും നിനക്കെതിരെ ഒക്കെ ഉള്ളൂ, എന്നെ രക്ഷിക്കാൻ ഇവൾ ഒരിക്കലും ശ്രമിക്കില്ല. ഇവക്ക് ആരോടും ഒരു നന്ദിയുമില്ല. കാരണം ഇവളിപ്പോ ഇവിടെ നിൽക്കുന്നത് അതിന്റെ നന്ദി പോലും ഇവൾക്ക് നിന്നോട് കാണില്ല എന്ന് നിനക്ക് കൂട്ട് ഞാനേ കാണുള്ളൂ വിക്രം. ഇത് കേട്ട് വിക്രം ഇതേ നോക്കുന്നുണ്ട്. എന്നിട്ട് രാധയോട് പറയുക, അതെ നിർത്ത്, എന്നാ പൊക്കോ. നേരെ രാധ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടല്ലേ നീ എന്നോട് പോവാൻ പറയുന്നത്. ഞാൻ പൊക്കോളാം, നിനക്ക് ശല്യമായി ഞാൻ നിൽക്കുന്നില്ല, എന്നാ ഞാൻ പോവാ. ഞാൻ ആ വാസവനെ കാണുന്നുണ്ട്, എനിക്ക് അയാളെ കാണണം, എനിക്ക് ആരെയും പേടിയില്ല. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദയെ നോക്കിയിട്ട് വിക്രം പുറത്തോട്ട് വരുന്നുണ്ട്. അന്നേരം കമലവും നന്ദിനിയും വിക്രമിനോട് പറയുന്നുണ്ട്, രാധ നല്ല കുട്ടിയാ, അവൾക്ക് നീയെന്ന് വെച്ച ജീവന, അവളുടെ സ്നേഹം മറന്നിട്ടാ നീ ഇവളെ സ്നേഹിക്കുന്നത്. രാധ നിന്നെ സ്നേഹിക്കുന്നത് പോലെ അവർക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. ആപത്ത് വരുമ്പോ നിന്നെ തള്ളിക്കളയില്ല. നേരം നന്ദിനി പറയുന്നുണ്ട്, ഇവളുണ്ടല്ലോ വേദ, അവള് നിന്നെ ഏത് നിമിഷവും തള്ളിക്കളയും, വേണ്ടെന്ന് വെച്ച് അവളുടെ പാട്ടിന് പോകും. പക്ഷെ രാധ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നേരെ വേദ അവരുടെ അരികിലോട്ട് വരുക. ഇതെല്ലാം കേട്ടുകൊണ്ട് നേരെ വിക്രം കമലത്തിനോടും നന്ദിനിയോടും പറയുക, ഇവളെ ഞാൻ ഒഴിവാക്കിയ നിങ്ങൾക്ക് സന്തോഷാവോ? എന്നാ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്, എനിക്ക് ആരും വേണ്ട, ആരും. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. നേരം വേദ ഇത് കേട്ട് വിഷമിച്ച് സങ്കടത്തോടെ നിൽക്കുക. നേരം നന്ദിനി ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ, അവന് നിന്നോടുള്ള ഇഷ്ടത്തിന് ഒരു ഉറപ്പില്ലടി, ഏത് നിമിഷവും അവ മാറ്റി പറയും. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പുച്ഛത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം കമലം ദേഷ്യത്തോടെ വേദയെ നോക്കുക. വേദയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ആഗ്രഹിച്ച് കമലം വേദയോടുള്ള സ്നേഹം പുറത്ത് കാട്ടാതെ ദേഷ്യത്തോടെ പെരുമാറുന്നുണ്ട്. നേരം വേദ ക്ഷമത്തോടെ എത്തേക്ക് പോവുക. അന്നേരം MLA വാസവനെ ഈ ഗതിയിലാക്കിയ വിക്രമിനോട് പകയും ദേഷ്യവും ഇരട്ടിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും വിക്രമിനെ വക വരുത്താൻ തന്നെ വേദയെ കരുവാക്കുന്നുണ്ട്. വേദയെ തൊട്ടാലേ വിക്രമിന് പൊള്ളൂ എന്ന് വാസവൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കൽ വേദയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയതുപോലെ ഇനി ഒരിക്കലും വേദയെ വിക്രം കാണാൻ പാടില്ല എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. നേരം വാസവൻ വേദേനെ എങ്ങനെയെങ്കിലും കയ്യിൽ കിട്ടാനായി എല്ലാ മാർഗങ്ങളും നോക്കുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിൽ കയറി തന്നെ വേദയെ പിടിച്ചുകൊണ്ട് വരണമെന്ന് വാസവൻ കൂടെയുള്ള ഗുണ്ടകളോട് പറയുന്നുണ്ട്. നേരം വിക്രം വീട്ടിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയ വാസവന്റെ ഗുണ്ടകൾ വേദയെ പിടിച്ചുകൊണ്ട് പോവാനായി വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം അവിടെ കമലവും ശ്രീജയും നന്ദിനിയും വേദയും അടുക്കളയിൽ നിൽക്കുക. നേരം ഗുണ്ടകളെല്ലാരും അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ചു വിറച്ച് പേര് നിൽക്കുക. നേരം വേദേനെ എല്ലാരും ചേർന്ന് പിടിച്ചുകൊണ്ട് പോവാൻ ശ്രമിക്കുക. നേരം അവരെ തടയുന്നുണ്ട് കമലവും ശ്രീജയും നന്ദിനിയും. പക്ഷേ കത്തി കാണിച്ച് ഗുണ്ടകൾ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അരികിലോട്ട് വന്ന അവരെ കൊന്നു കളയുമെന്നവരോട് പറയുന്നുണ്ട്. നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ഞെട്ടി നിൽക്കുക. അപ്പോഴേക്കും കുറെ ഗുണ്ടകൾ വേദയെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നേരം ഒന്നും ചെയ്യാനാവാതെ നിലവിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയെ അവര് പിടിച്ചുകൊണ്ട് പോവുക. വിക്രം ഇതൊന്നും അറിയാതെ ഷോപ്പിലിരിക്കുന്നുണ്ട്. കമലവും ശ്രീജയും വിക്രമിനെ വിളിക്കുന്നുണ്ട്. നേരം വിക്രം ഫോൺ എടുക്കുന്നില്ല. ഫോൺ ചാർജിലിട്ടേക്കുക. വിക്രം ഫോണിന്റെ എല്ല് പോലും കേൾക്കുന്നില്ല. ഷോപ്പിലെ ഫ്രണ്ട്സ് വിക്രമിനോട് പറയുന്നുണ്ട്, ശ്രീനി സാറ് നിന്നെ ഇനി കൂടെ നിർത്തും. കാരണം നമ്മുടെ പാർട്ടിയിലെ തുണക്കുട്ടിയല്ലേ നീ. ആ വാസവന്റെ മുഖംമൂടി പുറത്തു കൊണ്ടുവന്നില്ലേ? കള്ളക്കടത്തും കഞ്ചാവ് കച്ചവടവും പല മാർഗത്തിലൂടെ അവൻ MLA ആയത്. അവന്റെ അഴിമതിയല്ല നീ കാരണവാ വെളിച്ചത്ത് വരാൻ പോകുന്നത്. നീ മാത്രമല്ല വേദയും. ഇനി അവന് രക്ഷയില്ല. എന്റെ മുന്നിൽ ആ വാസവൻ തോറ്റുപോയി വിക്രം. നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അവനെ അങ്ങനെ നിസ്സാരമായിട്ട് കാണണ്ട. അവൻ എന്ത് ചെയ്യും? എന്നെ കയ്യിൽ കിട്ടിയ തീർക്കാനായിരിക്കും അവന്റെ പ്ലാൻ. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടാ നിന്നെയല്ല, വീട്ടുകാരെ ഉപദ്രവിക്കാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. നാളെ വേദയെ തട്ടിക്കൊണ്ടു പോയില്ലേ, അതുപോലെ ഇനി അച്ഛനെയോ അമ്മയോ അപായപ്പെടുത്താൻ പോവാൻ ശ്രമിക്കും. ഇത് കേട്ട് വിക്രം രാധയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. രാധയെ അപായപ്പെടുത്താൻ വാസവൻ ശ്രമിക്കൂ എന്ന് വിക്രം അന്നേരം ഭയപ്പെടുന്നുണ്ട്. നേരം വിക്രം ബൈക്കിൽ കയറി രാധയെ കാണാനായി ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോവുക. നേരം ഇവിടെ കാണാതായപ്പോ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരം രാധ ഫോൺ എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്? നേരം വിക്രം പറയുക, നീ വാസവനെ കാണാൻ പോവരുത്. നീ കരുതുന്ന പോലെ ഒരാളല്ല അവൻ, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. നേരം രാധ പറയുന്നുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാലും നിനക്കൊന്നുമില്ലല്ലോ. ഞാൻ അയാളെ കാണാൻ തന്നെ പോകുന്നത്, എനിക്കാരെയും പേടിയില്ല. ഫോൺ വെക്ക് വിക്രം. ഇത്രയും പറഞ്ഞിട്ട് രാധ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം രാധയുടെ പുറകെ പോകുന്നുണ്ട്. അന്നേരം രാധ വാസവന്റെ വീട്ടിലെത്തുന്നുണ്ട്. നേരം ഭാര്യ വരുവ. രാധയോട് ചോദിക്കുന്നുണ്ട് ആരാന്ന്. നേരം വാസവനെ കാണണമെന്ന് രാധ ആവശ്യപ്പെടുക. കേട്ട് വാസവന്റെ മകളും വരുന്നുണ്ട്. അന്നേരം ഭാര്യ പറയുന്നുണ്ട്, ഇവിടെ ഇല്ല, ഇപ്പൊ വരുമെന്നറിയില്ല. അന്നേരം രാധ അവിടെ നിന്നും തിരികെ വരുക. അപ്പോഴേക്കും വിക്രം അവിടേക്ക് ഓടിപ്പാഞ്ഞെത്തുന്നുണ്ട്. രാധയെ കണ്ട് വിക്രം ചോദിക്കുക, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരരുതെന്ന്? അയാൾ എന്ത് ചെയ്യാൻ മടിയില്ലാത്തവനാ. നേരം രാധ പറയുക, എനിക്കെന്ത് സംഭവിച്ചാലും നിനക്കെന്താ, ഞാൻ ഒഴിഞ്ഞു പോകണമെന്നല്ലേ നീയും ആഗ്രഹിക്കുന്നത്? അയാൾ അവിടെ ഇല്ലാന്ന്, ഇങ്ങോട്ടാ പോയേക്കാന്ന്. നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ നീ പോവാൻ നോക്ക്, വെറുതെ ഇവിടെ ചുറ്റിക്കറങ്ങാതെ. നേരം രാധ വിക്രമിനോട് ചോദിക്കുക, അപ്പോ നിനക്കെന്നെ ഇഷ്ടമാണല്ലേ? എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് കരുതിയല്ലേ ഓടി ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്ക് മനസ്സിലായി എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്നോട് ഇഷ്ടമുണ്ടെന്ന്. നേരം വിക്രം പറയുക, നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല, പോവാൻ നോക്ക്.
നേരം വിക്രമിന്റെ ഫോണിലോട്ട് വാസവൻ വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഫോൺ എടുക്കുക. നേരം വാസവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ജയിച്ചു എന്ന് കരുതിയല്ലേ, അങ്ങനെ നിന്നെ ജയിക്കാൻ ഞാൻ വിടില്ല. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ തന്റെ വീട്ടിലാ നിൽക്കുന്നത്, എന്റെ ഭാര്യയും മകളും എല്ലാരും ഇവിടെ ഉണ്ടല്ലോ.
ഇത് കേട്ട് വാസവൻ പറയുക,
നിനക്ക് അവരെ ഒന്ന് ഓടാനുള്ള ധൈര്യം പോലും ഇല്ല. കാരണം നിനക്ക് വേണ്ടപ്പെട്ട ഒരാള് എന്റെ കൂടെയുണ്ട്. ആരെന്നറിയണോ? എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഏതാ ശങ്കരനാരായണൻ. ഇത് കേട്ട് വിക്രം വെട്ടിത്തിരിച്ച് നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏതയോ? അന്നേരം വാസവൻ വേദയുടെ ചെവി ഫോൺ വെച്ച് കൊടുക്കുന്നുണ്ട്. നേരം വാസവൻ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവാ വിക്രം, നിന്നെ വന്ന് രക്ഷിക്കാൻ പറയും നിന്റെ ഭർത്താവിനോട്, എനിക്ക് അവനെ ഒന്ന് കാണണം. നേരം വേദ ഹലോ വിക്രം എന്ന് ചോദിക്കുക. നേരം വിക്രം ഉടനെ ഇതെല്ലാം കേട്ട ശേഷം പറയുക, നീ ഇപ്പൊ എവിടെയാ, എന്താ നിനക്ക് പറ്റിയത്? നേരം വേദ പറയുക, നീ രക്ഷിക്ക് വിക്രം. നേരം ഉടനെ വാസവൻ ഫോൺ മേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് നിന്റെ ഭാര്യ വേണ്ടേ? എന്നാ ഞാൻ പറയുന്നിടത്ത് പെട്ടെന്ന് വാ, നീ ആണാണെന്നല്ലേ പറഞ്ഞത്, ആ ആണത്തം എന്റെ അടുത്ത് കാണിക്കുന്നേ. നേരം വിക്രം പറയുന്നുണ്ട്, വേദയെ തൊട്ടെന്നറിഞ്ഞ നീ പിന്നെ ജീവനോടെ കാണില്ല, ഓർത്തോ, നിന്റെ ഭാര്യ മക്കളെ നിനക്ക് പിന്നെ കാണേണ്ടി വരില്ല. നേരം വാസവൻ പറയുക, നീ പെട്ടെന്ന് വരാൻ നോക്കടാ. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം സ്ഥലം വിക്രമിന്റെ ഫോണിലോട്ട് മെസ്സേജ് ചെയ്യുക. വിക്രം നേരം അത് നോക്കുന്നുണ്ട്. നേരം രാധ ചോദിക്കുക, എന്താ വിക്രം എന്താ? നേരം വിക്രം പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, നീ പൊക്കോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്ന നേരം രാധ വിക്രം പോകുന്നത് നോക്കി നിൽക്കുക. വിക്രം അന്നേരം വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. നേരം കമല ഫോൺ എടുത്ത് പറയുക, നീ എവിടെയാ, ഇത്ര നേരമായി നിന്നെ വിളിക്കുന്നു. അന്നേരം വിക്രം ചോദിക്കുക, ഏത് എവിടെയാ അമ്മേ, എന്താ അവക്ക് പറ്റിയത്? നേരം കമലം കരഞ്ഞോണ്ട് പറയുന്നുണ്ട്, കുറെ ഗുണ്ടകൾ ചേർന്ന് വീട്ടിനകത്ത് കയറി ഇത് പിടിച്ചോണ്ട് പോയി, ആരാന്നറിയില്ല, എവിടെയാവുക, ഏതൊരു വീട്ടിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല, എന്നെ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. തന്നെ വിക്രം ഇത് കേട്ട് ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം കമലമാകെ വിഷമിച്ചിരിക്കുക. നേരം നന്ദിനിയോട് കമലം പറയുന്നുണ്ട്, നന്ദിനി, വേദയെ പിടിച്ചോണ്ട് പോയ കാര്യം ഇപ്പോ വേദയുടെ വീട്ടിൽ വിളിച്ച് പറയണ്ട, വർഷമായിട്ട് കൂട്ടാണെന്നറിയാം. ഈ കാര്യം നീ അവരോട് വിളിച്ച് പറഞ്ഞ അതിന്റെ പേരിൽ അവരിങ്ങോട്ടേക്ക് വന്ന അതിന്റെ കാരണക്കാരി നീയായിരിക്കും, ഓർത്തോ. അന്നേരം ശ്രീജ പറയുക, വേദയ്ക്കൊന്നും സംഭവിക്കില്ല, വിക്രം വേദ രക്ഷിക്കും, അമ്മ വിഷമിക്കണ്ട. നേരം കമലമാകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും വാസവൻ വേദയോട് പറയുന്നുണ്ട്, അവനെ ഇവിടെ വരുത്തിക്കുന്നത് എന്തിനാന്നറിയാമോ? നിന്നെ രക്ഷിക്കാനല്ല, ഇഞ്ചിഞ്ചായി നരകിക്കുന്നത് അവൻ കാണാനാ, വേദനിക്കണം, നിന്റെ വേദന എന്താണെന്ന് അവൻ അറിയണം, ഞാൻ അവനെ അറിയിക്കും, ഇവിടെയുള്ള എല്ലാരും കൂടി എന്നെ പിച്ച് ചീന്തു, അത് അവൻ കാണണം. അന്നേരം വേദാകെ ഇടിച്ചു വിറച്ച് നിലവിളിക്കുന്നുണ്ട്. വേദ അവിടെ കെട്ടിയിട്ടേക്കുക. അപ്പോഴേക്കും വിക്രം അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. നേരം ഗുണ്ടകളെല്ലാരും ചേർന്ന് വിക്രമിനെ ചുറ്റും വളയുന്നുണ്ട് തോക്കുമായി. എന്നിട്ട് കുറെ പേർ ചേർന്ന് വിക്രമിനെ അവിടെ കെട്ടിയിടുക. എന്നിട്ട് വാസൻ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയല്ലേ, നീ ഇവളെ രക്ഷിക്ക്, എനിക്കതൊന്ന് കാണണം, രക്ഷിക്കടാ. നേരം ദേഷ്യത്തോടെ വിക്രം വാസവനോട് പറയുന്നുണ്ട്, അവളെ ദേഹത്ത് തൊട്ട ഈ വിക്രം ആരാണെന്ന് നീ അറിയും, ധൈര്യം ഉണ്ടെങ്കിൽ തൊടരാ. നേരം വാസവൻ പറയുന്നുണ്ട്, ഇവളെ തൊടുക മാത്രമല്ല, ഇവളെ എല്ലാരും കൂടി ഇച്ചി ചീന്തു, അത് നീ കാണണം. കേട്ട് വിക്രം ദേഷ്യത്തോളറുന്നുണ്ട്. എന്നിട്ട് വാസവൻ വിക്രമിനോട് പറയുക, ഈ വാസവൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം. നേരം വേദ വിക്രമിനെ നോക്കി പറയുക, എന്നെ രക്ഷിക്ക് വിക്രം. വേദയുടെ അവസ്ഥ കണ്ട് വിക്രമിനെ സഹിക്കാൻ കഴിയുന്നില്ല. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുക. നേരം വാസവൻ പറയുന്നുണ്ട്, എടാ പയ്യന്മാരെ, ഇവളെ ഉപദ്രവിക്കുന്നത് കൺകുളിർക്കെ കാണട്ടെ. നേരം ചിരിച്ചുകൊണ്ട് കുറെ ഗുണ്ടകൾ വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. ഒന്നും ചെയ്യാനാവാതെ വിക്രം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. വാസവൻ അന്നേരം വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ രക്ഷിക്കണ്ടേ ഇവളെ? നേരം വേദയുടെ ദേഹത്ത് ഗുണ്ടകൾ കൈവയ്ക്കുന്നുണ്ട്. വേദയുടെ ഡ്രസ് അടിച്ച് കീറുക. നേരം വേദ നിലവിളിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെടുന്നുണ്ട്. ചുറ്റും നിന്നവരെ വിക്രം കാലുകൊണ്ട് ചവിട്ടുന്നുണ്ട്. കയ്യിലെ കെട്ട് വിക്രം പൊട്ടിക്കുക. എന്നിട്ട് വാസവനിട്ട് ഒരു ചവിട്ട് കൊടുക്കുന്നുണ്ട്. നേരം ഗുണ്ടകൾ വിക്രമിന് നേരെ ആയുധവുമായി വരുന്നുണ്ട്. വിക്രം അവരെയെല്ലാം തല്ലി ചതയ്ക്കുക. എന്നിട്ട് വേദയെ തൊട്ടവന്മാരുടെ കൈയൊക്കെ വിക്രം അടിച്ചൊടിക്കുക. എന്നിട്ട് വിക്രം ഇട്ടിരുന്ന ഷർട്ട് ഊരി വേദയുടെ ദേഹത്ത് ഇട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗുണ്ടകളൊക്കെ തല്ലി ചതയ്ക്കുക. വാസവനെ ക്രൂരമായി തല്ലി ചതയ്ക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെ പെണ്ണ, ഇവളെ തൊട്ട ആ കൈ ഞാൻ ഇങ്ങെടുക്കും. ഇനി ഇവളെ നീ തൊട്ടാലും എന്റെ കൈ ഞാൻ വെച്ചേക്കില്ല. മനസ്സിലായല്ലോ ഈ വിക്രം ആരാന്ന്? ഇത് രണ്ടാമത്തെ തവണയാ. ഇനി ഒരിക്കൽ കൂടി ഇവളുടെ നേരെ ഞാൻ എന്തിനെങ്കിലും കുനിഞ്ഞിറങ്ങിയ പിന്നെ നിന്റെ അവസാനമായിരിക്കും. ഈ വിക്രമ പറയുന്ന. നേരം വാസവിക്രമിന്റെ ശക്തി എന്താണെന്നും വിക്രം ആരാണെന്നും മനസ്സിലാവുന്നുണ്ട്. വേദയുടെ കെട്ടൊക്കെ അഴിച്ച് മാറ്റുക. എന്നിട്ട് വിക്രമിന്റെ ഷർട്ട് എടുത്ത് വേദ ദേഹത്ത് ഇടുന്നുണ്ട്. വേദ നേരം വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയുക. വിക്രം അന്നേരം പറയുന്നുണ്ട്, കരയണ്ട, ഞാൻ വന്നില്ലേ, എന്നെ ഇനി ആരും ഒന്നും ചെയ്യില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദേനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ ദേഷ്യത്തോടെ നിൽക്കും.